ഹലോ, നമസ്കാരം. നമുക്ക് ആറ്റുകാൽ പൊങ്കാല എങ്ങനെ വീട്ടിലിടാമെന്നുള്ളൊരു വീഡിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീട്ടുമുറ്റത്തിട്ടൊരു പൊങ്കാലയാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് ആറ്റുകാലിൽ പോയി ഇടാൻ സാധിക്കാത്തവർക്ക് നമുക്ക് വീട്ടുമുറ്റത്ത് പൊങ്കാല ഇടാവുന്നതാണ്. അപ്പോൾ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ശരീ ശുദ്ധിയാണ്. എന്ന് വെച്ചാൽ കുലവാലായ്മ ഒന്നും ഉണ്ടാവരുത്. പിന്നെ ശരീരശുദ്ധി, മനഃശുദ്ധി ഇതെല്ലാം നമുക്ക് പ്രധാനമാണ്. പിന്നെ നമ്മൾ വ്രതം എടുക്കൽ, നോൻപ് ഒൻപത് ദിവസം എടുക്കുന്നവരുണ്ട്, ഏഴ് ദിവസം എടുക്കുന്നവരുണ്ട്, പിന്നെ മൂന്ന് ദിവസം എടുക്കുന്നവരുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ഇതിനനുസരിച്ച് എടുക്കാം. ആറ്റുകാലെല്ലാം പോയി എടുക്കുന്നവർ അധികവും ഒൻപത് ദിവസം ആണ് എടുക്കാറ്. അപ്പോൾ ഞാനിവിടെ മൂന്ന് ദിവസമാണ് വ്രതം എടുത്തത്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം പൊങ്കാല വരുന്നത് മാർച്ച് പതിമൂന്നാം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിമൂന്നാം തീയതിയാണ് നമുക്ക് പൊങ്കാല. അപ്പോൾ ഞാൻ മാർച്ച് ഒൻപതാം തീയതി രാത്രി മുതലേ നോൻപിലാണ്. അപ്പോൾ ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കൾ, ചൊവ്വ, ബുധൻ പൂർണ്ണം നോൻപ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വ്യാഴാഴ്ചയാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്. അപ്പോൾ പൊങ്കാല ഇടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വീടും പരിസരങ്ങളെല്ലാം അടിച്ച് തൂത്തുവാരി നല്ല വൃത്തിയായിട്ടിരിക്കണം. പിന്നെ നമുക്ക് പുത്തൻ കലം, പിന്നെ നമുക്കതിന് വേണ്ട സാധനങ്ങൾ മെയിനായിട്ട് വേണ്ടത് ഒരു പുത്തൻ കലം, പിന്നെ ഇഷ്ടിക, അടുപ്പ് കൂട്ടാനുള്ള ഇഷ്ടിക, പിന്നെ വേണ്ടത് പായസം വെക്കാനുള്ള അരി, ശർക്കര, പിന്നെ പായസത്തിലേക്ക് വേണ്ട നമ്മൾ എല്ലാം ചേർക്കുന്നെല്ലാം വാങ്ങിക്കണം. പിന്നെ നമ്മൾ ഗണപതിക്ക് ഒരുക്കലുണ്ട്, അത് അതിന് വേണ്ട എല്ലാം വാങ്ങിക്കണം. അത് വേണ്ടിയിട്ട് നമുക്ക് ഒരു തൂശനില എടുത്തിട്ട് അതിൽ നിലവിളക്ക്, അഞ്ച് തിരിയിട്ട നിലവിളക്ക് വെക്കണം. അതിൽ നിറച്ചും എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് നെയ്യും ചേർക്കണം. പിന്നെ പച്ച കർപ്പൂരം പൊടിച്ചതും നമുക്ക് ആ എണ്ണയിൽ ചേർക്കാവുന്നതാണ്.
എന്നിട്ട് അതിൻ്റെ അടുത്തായിട്ട് ഒരു കിണ്ടിയിൽ നല്ല ശുദ്ധമായ ജലം എടുത്ത് വെക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് തുളസിയില ഇട്ട് വെക്കാവുന്നതാണ്. പിന്നെ അതിൻ്റെ അടുത്ത് നമുക്ക് ചന്ദനത്തിരി കത്തിക്കാനുള്ള സ്റ്റാൻഡ് അത് വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു തേങ്ങ. തേങ്ങ മുഴുവനായിട്ട് വെക്കുന്നവർ വെക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ഉടച്ചിട്ട് വെക്കാവുന്നതാണ്. പിന്നെ ഒരു നുറനാഴി അത് വേണം. പിന്നെ അവിൽ, മലര്, ശർക്കര, കൽക്കണ്ടം, മുന്തിരി, പിന്നെ പഴം, കദളിപ്പഴം, പിന്നെ നമുക്ക് അടക്ക, വെറ്റില എന്ന് വേണ്ട എല്ലാം നമ്മൾ ഗണപതിക്ക് ഒരുക്കി വെക്കണം. അപ്പോൾ നമുക്ക് ആ വിളക്ക് കത്തിച്ച് വെക്കാം. വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കണം. നന്നായിട്ട് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. അതിന് ശേഷം നമ്മൾ ഈ അടുപ്പ് കത്തിക്കുന്നതിന് മുമ്പ് നമുക്ക് ആറ്റുകാലിൽ പണ്ടാര അടുപ്പിൽ തീ പകർന്നതിന് ശേഷമാണ് നമ്മളിവിടെ അടുപ്പ് കത്തിക്കൽ. അവിടെ അടുപ്പ് പണ്ടാര അടുപ്പിൽ തീ കത്തിക്കുന്ന സമയത്ത് നമുക്ക് ടി വിയിൽ ലൈവായിട്ട് നമുക്ക് കാണിക്കും. അപ്പോൾ അതിന് ശേഷം നമുക്ക് നമ്മൾ ഈ കത്തിച്ച നിലവിളക്കിൽ നിന്ന് ചൂട്ട് കത്തിച്ചിട്ട് അടുപ്പിൽ വെക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് അടുപ്പ് കത്തിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മൾ അതിന് മുമ്പേ എല്ലാം കഴുകി വൃത്തിയാക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഈ അടുപ്പ് വെക്കുന്നതിന് മുമ്പ് ആ പരിസരം ഒന്നും കൂടെ നമ്മൾ ചാണകവെള്ളം തളിച്ചിട്ട്, അല്ലെങ്കിൽ ചാണകം ഇപ്പോൾ എല്ലാവർക്കും കിട്ടാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം അവിടെ നിന്ന് കുടഞ്ഞിട്ട് നമുക്ക് ഈ അടുപ്പ് വെക്കാവുന്നതാണ്. അപ്പോൾ അടുപ്പ് വെച്ചിട്ട് അതിൻ്റെ മീതെയാണ് നമ്മൾ ഈ കലം വെക്കുന്നത്. കലം നന്നായിട്ട് കഴുകി അതിൽ ശുദ്ധമായ വെള്ളം ഒഴിച്ചിട്ട് ആണ് നമ്മൾ വെക്കാറ്. അപ്പോൾ ഇപ്പോൾ ഇതേമാതിരി കദമ്പം അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ കലത്തിൻ്റെ ചുറ്റും ഇങ്ങനെ ഒന്ന് കെട്ടി വെക്കാം. പിന്നെ നമ്മൾ ചന്ദനം കൊണ്ട് നമ്മൾ അടുപ്പിൻ്റെ മേലിലും കലത്തിൻ്റെ മേലിലും എല്ലാം ഒന്ന് കുറി തൊട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം തിളച്ച് നമ്മൾ അരി ഇടും. അരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇട്ട് കഴിഞ്ഞപാട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കും. അതിന് ശേഷം നമ്മൾ പിന്നെ ഇളക്കരുത്, അത് തിളച്ച് തൂവണം. അത് തിളച്ച് തൂവുന്നത് നമ്മളിപ്പം കിഴക്കോട്ട് നിന്നിട്ടാണല്ലോ നമ്മൾ ഈ പൊങ്കാല ഇടുന്നത്. അപ്പോൾ ഈ കിഴക്ക് വശത്തേക്ക് അത് തൂവിയാൽ നല്ല ഫലം എന്നാണ് പറയാറ്. കിഴക്ക് വശത്ത് തൂവിയാലും നല്ലതാണ്, പിന്നെ വടക്ക് വശത്ത് തൂവിയാലും നല്ലതാണ്. പടിഞ്ഞാറ് വശത്ത് കുഴപ്പമില്ല എന്നാണ് പറയാറ്. തെക്ക് വശത്തായാൽ നമുക്ക് ഒന്നും കൂടെ അമ്മയെ നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്നാണ് പറയാറ്. അപ്പോൾ നമ്മൾ ഈ അരി ഇടുന്നതിന് മുമ്പ് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ മൂന്ന് പ്രാവശ്യം നമ്മൾ അരി ഒന്ന് ചുറ്റിച്ചിട്ട് വേണം നമ്മൾ ഈ കലത്തിലേക്ക് അരി ഇടാൻ. പിന്നെ നമ്മൾ ഇത് തീ അടുപ്പിൽ തീ പകർന്നു കഴിഞ്ഞാൽ നമ്മൾ അമ്മയുടെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കണം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നുള്ള മന്ത്രം, പിന്നെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്നുള്ള എന്ത് വേണ്ട എല്ലാ നാമങ്ങളും എല്ലാ നാമങ്ങളും ഈ സമയത്ത് ചൊല്ലാവുന്നതാണ്. നമ്മൾ നമ്മുടെ മനസ്സും ശരീരം എല്ലാം അമ്മയിൽ അർപ്പിച്ച് നമുക്ക് ഈ പായസം തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും ആറ്റുകാലൊന്നും പോയിട്ട് നമുക്ക് ഇടാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ വീട്ടുമുറ്റത്തും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഫലങ്ങൾ തന്നെയാണ് കിട്ടാറ്. നമുക്ക് ഇട്ടവർക്ക് അറിയാം അതിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ ഒരു വർഷമാണ് അവിടെ പോയിട്ട് ഇട്ടത്, ബാക്കിയുള്ള വർഷങ്ങൾ ഇവിടെ നിന്ന് തന്നെയാണ് പൊങ്കാല ഇട്ടത്. അപ്പോൾ നമുക്ക് പൊങ്കാല ഇടാൻ ഇപ്പോൾ സ്ത്രീകളുടെ ശബരിമല എന്നാണല്ലോ പറയാറ്. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല, ഇത് പുരുഷന്മാർക്കും കുട്ടികൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നമ്മുടെ ഭർത്താക്കന്മാർക്കും ആർക്ക് വേണമെങ്കിലും നമുക്ക് ഇത് പൊങ്കാല ഇങ്ങനെ ഇടാവുന്നതാണ്. അപ്പോൾ നമ്മൾ പൊങ്കാല തയ്യാറാക്കുമ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് അവർക്ക് ഇതേമാതിരി ചൂട്ട് അടുപ്പ് ഇങ്ങനെ കത്തിക്കാൻ സഹായിക്കാനോ അല്ലെങ്കിൽ എല്ലാം അതിലേക്ക് ഇടാനോ എല്ലാം നമ്മളെ സഹായിക്കാവുന്നതാണ്. അല്ല നമുക്ക് വേറെ അടുപ്പ് കത്തിച്ചിട്ട് വേറെ സ്ഥലത്തിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പായസം തയ്യാറാക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ നമുക്കും അവർക്കും എല്ലാവർക്കും ഉണ്ടാകും അതിൻ്റെ ഗുണങ്ങൾ. അപ്പം നമ്മളിപ്രാവശ്യവും പൊങ്കാല.
ഇടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതേമാതിരി തന്നെ നേരത്തെ തന്നെ എല്ലാം ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് വേണ്ട പായസത്തിന് വേണ്ട സാധനങ്ങളും ഗണപതിക്ക് ഒരുക്കാനുള്ള സാധനങ്ങളും എല്ലാം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ നേരം വെളുത്ത് കഴിഞ്ഞാൽ നമുക്ക് പായസം തയ്യാറാക്കണമെന്ന് കുളിച്ച് ക്ഷേത്രത്തിൽ പോയി വന്നിട്ട് വേണം നമുക്ക് ഇതിനുള്ള ഒരുക്കത്തിലേക്ക് വരാൻ. എനിക്ക് ഇപ്പം കുറച്ച് വർഷമായിട്ട് ഞാൻ ആകെ ഒരു വർഷമാണ് ക്ഷേത്രത്തിൽ പോയിട്ടത്. അപ്പം ബാക്കിയുള്ള വർഷങ്ങളിൽ ഞാൻ വീട്ടുമുറ്റത്ത് തന്നെയാണ് ഇട്ടത്. അപ്പോൾ നമുക്കറിയാം എത്രത്തോളം ആ ഒരു ചൈതന്യം, അമ്മയുടെ ഒരു ചൈതന്യം ഉണ്ട് എന്നുള്ളത് അവിടെ ആറ്റുകാൽ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ട്രിവാൻഡ്രം മുഴുവനും ഈ പൊങ്കാല കൊണ്ട് നിറഞ്ഞൊരു അന്തരീക്ഷമാണ് നമ്മൾ കാണുന്നത്. നമുക്കത് കണ്ടറിഞ്ഞാലേ നമുക്കത് മനസ്സിലാവുള്ളൂ എത്രത്തോളം അതിൻ്റെ പവിത്രത ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഒരു പ്രാവശ്യം ഇട്ട് ബാക്കി ഇവിടുന്നാണ് ഇട്ടത്. ഇവിടുന്ന് ഇട്ടിട്ടും എനിക്കതുപോലെ തന്നെ ഈ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ ഇത് ഇട്ടവർക്കറിയാം അതിൻ്റെ ഇത്. എനിക്ക് ഇപ്പം കുറച്ച് കുറച്ച് വർഷം ഇടുന്നുണ്ട്, അതിൻ്റെ ഗുണങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, കിട്ടുന്നുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ ആറ്റുകാൽ പോയിട്ട് ഇട്ടൊരു അനുഭവം. വെച്ചാൽ നമുക്ക് ഒന്ന് ഈ ചൂട് മാസം എന്ന് വെച്ചാൽ ഈ മാർച്ച് മാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉഷ്ണമുള്ളൊരു മാസമാണ്. പിന്നെ ഈ ട്രിവാൻഡ്രം നഗരത്തിൽ മുഴുവനും ഈ അടുപ്പ്, പൊങ്കാല അടുപ്പ് കൊണ്ട് നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. അത് ആ ഒരു ചൂട്, നമ്മളെല്ലാവരും തീ കത്തിച്ച് പായസം തയ്യാറാക്കുന്ന ആ ഒരു ചൂട്, പിന്നെ വെയിലിൻ്റെ ചൂട്, പിന്നെ നമ്മൾ ഉഷ്ണ കാലാവസ്ഥ, ആ ഒരു ചൂട് എല്ലാം ഉള്ളൊരു സമയത്താണ് നമ്മൾ ഈ അവിടെ പോയിട്ട് ഈ പൊങ്കാല ഇടുന്നത്. അപ്പോൾ ഈ ഒരു ചൂടിൽ നമുക്ക് നമ്മളെ ശരീരത്തിൽ ഒന്നും അറിയുന്നില്ല എന്നാണ് ആ ഒരു അനുഭവത്തിൽ കൂടെ മനസ്സിലാവുന്നത്. നമുക്ക് ആ ഒരു ചൂടേ ഈ മൂന്ന് കാര്യങ്ങളും നമ്മളെ ശരീരത്തിൽ ഏൽക്കുന്നേ ഇല്ല, അറിയുന്നില്ല. അത്രയും നല്ലൊരു അനുഭൂതിയാണ് നമുക്ക് ആ ഒരു പ്രസാദം തയ്യാറാക്കുമ്പോൾ നമുക്ക് അറി തോന്നുന്നത്. അപ്പോൾ എത്രത്തോളം പവിത്രത അതിലുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അമ്മയുടെ അനുഗ്രഹം, ശക്തി എന്ത് ഈ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു ഇത് അമ്മ നൽകുന്നുണ്ട്.
അപ്പോൾ എനിക്ക് ആ ഒരു പ്രാവശ്യം പോയത് എനിക്ക് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. നമുക്ക് അത്രയും ആ തിരക്കിൽ അങ്ങനെ പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാനിപ്പോൾ വീട്ടുമുറ്റത്ത് നിന്ന് ഇടുന്നതാണ്. വീട്ടുമുറ്റത്ത് നിന്ന് ഇട്ടിട്ട് നമുക്ക് അതേ ഗുണങ്ങൾ തന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ പ്രസാദത്തിൻ്റെ ഇതാണ് ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യത്തെ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം എല്ലാം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷവും നമുക്ക് ഈ പൊങ്കാല എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹത്താൽ പൊങ്കാല ഇടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പൊങ്കാല ഇട്ട പ്രസാദം വാഴയിലേക്ക് പകരാണ്. നമുക്ക് ഇത് കഴിക്കാനെടുക്കാൻ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി കാണുന്നവരെ ബായ്.